അന്നേ ജനങ്ങൾ ഇവിടുന്ന് പറഞ്ഞതാണ് ഇവിടെ വെള്ളം കയറും, ഇവിടെ പാടമാണ് എന്നൊക്കെ പറഞ്ഞു, അതിനുള്ള സംവിധാനങ്ങൾ റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് അത്ര ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. ആ ബ്ലോക്കുള്ള സമയത്താണ് ഇതുപോലത്തെ ഒരു അപകടം നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളം ഏറ്റവും വലിയ ഒരു അപകടത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. കാരണം അത്രയും വാഹനങ്ങളൊക്കെ ഇവിടെ ബ്ലോക്കിൽ പെടാറുണ്ട്. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊന്ന് ബുധനാഴ്ച രാവിലെയാണ്. ഇത് നടന്നിരിക്കുന്നത് തിങ്കളാഴ്ചയുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ബാക്ക് സൈഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് സ്ഥലം എന്നുള്ളത് അല്ലേ. ഏകദേശം രണ്ട് ദിവസമായിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് കൂരിയാട് പാടം. ഇപ്പം കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലെ ആളുകൾക്കും കൂരിയാട് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ട്, സ്ഥലം എവിടെയാണെന്നൊക്കെ. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എത്രയും പെട്ടെന്ന് ദേശീയപാത പണികൾ കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു സുഖമായ യാത്ര ഉണ്ടാവണം എന്നുള്ളത്. പക്ഷേ ഇങ്ങനത്തെ ഓരോ വിഷയം വരുന്ന സമയത്താണ് ഇതിൻ്റെയൊക്കെ ഓരോ പണികൾ ബ്ലോക്കാവുന്നത്. എന്തായാലും മലപ്പുറം ജില്ലയിലെ കൂരിയാട് ആളുകൾ ഗൂഗിളിലും യൂട്യൂബിലും സെർച്ച് ചെയ്ത് തുടങ്ങി. കാരണം രണ്ട് ദിവസമായിട്ട് മൊത്തത്തിൽ ചർച്ചയാണ്, അശാസ്ത്രീയമായ നിർമ്മാണമാണ് ദേശീയപാത അറുപത്തിയാറിൻ്റെ എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഇതിനൊരു നല്ലൊരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. കാരണം പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോട് ചേർന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് കൂടെയൊക്കെ ഇപ്പോൾ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഒരു പേടിയായിരിക്കുകയാണ്. കാരണം ഇതെന്ന് തള്ളിപ്പോരും എന്നുള്ളൊരു ചിന്തയാണ് ഇവർക്ക്. അപ്പോൾ നല്ല മഴയാണ് കേരളത്തിൽ. അപ്പോൾ അതും കൂടി ആയ സമയത്താണ് ഇങ്ങനത്തെയൊക്കെ ഓരോ സംഭവങ്ങൾ സംഭവിക്കും. കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി കുറേ ഭാഗങ്ങളിലുണ്ടായിരുന്നു. പക്ഷെ അന്ന് റോട്ടിൽ വെള്ളക്കെട്ടൊക്കെ ആയിട്ട് നിന്നിരുന്നത്. ഇതേ വിഷയം തന്നെ നമ്മളെ ഇവിടെ ഉണ്ടായിരുന്നു കുറ്റിപ്പുറത്തൊക്കെ. പിന്നെ അതിനുമുമ്പ് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ദേശീയപാത അറുപത്തിയാറിൽ നമ്മളെ ഈ ഈ ദേശീയപാത അറുപത്തിയാറ് തുടങ്ങുന്നത് നമ്മളെ മഹാരാഷ്ട്ര പൻവൽ മുതൽ കന്യാകുമാരി വരെയാണ്. ദേശീയപാത കടന്നു പോകുന്നത് മലപ്പുറം ജില്ലയിലുമാണ്. അതും കുറേ ടൗണുകളിൽ, ഏകദേശം മുക്കാൽ ഭാഗത്തോളം ടൗണുകളിൽ കൂടെ തന്നെയാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൗണുകളൊക്കെ കൺജസ്റ്റഡ് ടൗണാണ്. അതുപോലെ തന്നെ അതിൽ ഇഷ്ടംപോലെ കുറേ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് മാറ്റിയിട്ടാണ് ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഓരോ സ്ഥലത്തും പല പല പ്രശ്നങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസ് ഓവർപാസുകളൊക്കെ പറഞ്ഞിട്ട് കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഏറ്റവും കൂടുതൽ അണ്ടർപാസും ഓവർപാസും വന്നിരിക്കുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. ഇപ്പോഴും ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തും കടന്നു പോകാൻ വേണ്ടിയിട്ട് ഏകദേശം കിലോമീറ്ററോളം സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഒരു നാടിൻ്റെ വികസനമല്ലേ പറഞ്ഞു തരുന്നതൊന്നുമല്ല. ഈ ശിരൂർ അപകടം, ഒരു ശിരൂർ അപകടം നിങ്ങൾ കേട്ടിരുന്നോ? ഒരു മഴക്കാലത്ത് ഇതേമാതിരി നമ്മൾ അർജുൻ അർജുൻ ആരും മറക്കുന്നില്ലല്ലോ. കാരണം കേരളക്കാരെ ഒട്ടാകെ അർജുനെ തേടിയ ഒരു സമയമാണ്. കാരണം അപകടത്തിൽപ്പെട്ട സമയത്ത് അർജുൻ രക്ഷപ്പെടാൻ എന്നിട്ട് പലരും പ്രാർത്ഥിച്ചാണ്. അപ്പോൾ ഈ സമയത്ത് ശിരൂർ അപകടമുള്ള സമയത്ത് നമ്മളെ കുറ്റിപ്പുറം ഭാഗത്ത് ഇതേമാതിരി മണ്ണ് കണ്ടമാനം ഉയർത്തിയിട്ടാണ് റോഡ് പണി നടത്തിയിരിക്കുന്നത്. അവിടെ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ശിരൂർ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ സമയം നടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, മറ്റൊരു ശിരൂര് ഇവിടെ ആ എന്താണ് ഇവിടെ ഉണ്ടാവരുതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റ് ചെയ്യുന്ന ആളുകൾ വന്ന് പറഞ്ഞു, നീ ആരടാ അത് പറയാൻ? ഓക്കെ, ഞാൻ ആരുമല്ല. അപ്പോൾ ചോദിച്ചു, നിനക്ക് ഇതിനെക്കുറിച്ച് വിവരം ഉണ്ടോയെന്ന്. ശരി, ഓക്കെ. പക്ഷേ നമുക്കൊരു കാര്യം വെച്ചാൽ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഇതിൻ്റെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും നമുക്ക് കണ്ട ഏകദേശം മനസ്സിലാവും. അപ്പം അപകടം ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ അന്ന് അവർ പറഞ്ഞു, ഇതിനൊക്കെ നിന്നേക്കാളും വിവരം വിദ്യാഭ്യാസം അറിവുള്ള ആളുകളാണ് ഈ റോഡൊക്കെ നിർമ്മിക്കുന്നത്. ഓക്കെ, നമുക്കൊരു വിഷയമല്ല. അതുപോലെ തന്നെ നമ്മളെ ഏതൊരു സ്ഥലത്ത് വെള്ളക്കെട്ട്, റോഡിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളക്കെട്ട് എന്താ പറഞ്ഞു, രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളക്കെട്ട് അതിൻ്റെ മുകളിലുണ്ട്, അതിന് ഡ്രൈനേജ് സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കുമായിരിക്കും അന്ന് അന്നത്തെ കാലത്ത് പറഞ്ഞേട്ടോ. പക്ഷെ അന്ന് ഇതേമാതിരി പല ആളുകളും എന്നെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറേ തെറി പറഞ്ഞു. ഓക്കെ, പിന്നെ നെഗറ്റീവ് പറയുന്ന ഒരാളായിട്ട് ചിത്രീകരിച്ച് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കും. കാരണം നമ്മൾ ഇതിൽ കൂടെ കാസർഗോഡ് മുതൽ കൊല്ലം വരെ ഞാൻ യാത്ര ചെയ്യണ പല സ്ഥലത്തുള്ള ഇതുപോലത്തെ വർക്കുകൾ കണ്ടതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറയുന്നത്. കാരണം കണ്ടിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. പക്ഷെ അന്നൊക്കെ കുറേ ആളുകൾ നമ്മളെക്കുറിച്ച് കുറ്റം പറഞ്ഞിരുന്നു. എന്തായാലും അതൊക്കെ പോട്ടെ, അത് അതൊന്നും നല്ല വിഷയം. നമ്മളെ നമ്മളെ ഈ റോഡ് ഈ റോഡ് ഇനി എന്താകും എന്നുള്ളത് നമുക്കിന്ന് കണ്ടറിയേണ്ടത്. പിന്നെ ഇതേ സംഭവം തന്നെയാണ് നമ്മളെ കുറ്റിപ്പുറം ഭാഗത്തുണ്ട്. കുറ്റിപ്പുറം ഇതേമാതിരി തന്നെ അണ്ടർപാസിൻ്റെ ഒരു ഭാഗം ഫുള്ളായിട്ട് കൊളാപ്സ് ആയിട്ടുണ്ടായിരുന്നു. ഇതേ സംഭവം തന്നെ സംഭവിച്ചു. കാരണം മണ്ണ് തള്ളി പോന്നിട്ട് ഈ കട്ട ഇളകിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരവിടെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് രണ്ടാമത് റീകൺസ്ട്രക്ട് ചെയ്തു. അവിടെ ജിയോ എന്താ പറയുക Pre fabricated vertical drain എന്നൊരു സംവിധാനമുണ്ട്. ആ Pre fabricated vertical drain എന്നൊരു സംവിധാനം വെച്ചിട്ടാണ് ഇപ്പോൾ അവർ രണ്ടാമത് അവിടെ ആ സംഭവം റെഡിയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ സംഭവം ക്ലിയർ ആയിട്ട് വാഹനം അതിൻ്റെ മുകളിൽ കൂടെ ഓടി തുടങ്ങാൻ തുടങ്ങുകയാണ്. കാരണം ടാറിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സൈഡിലായിട്ട് പ്രത്യേകിച്ച് ഡ്രൈനേജ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം മിക്കവാറും അങ്ങനത്തെ ഒരു സംവിധാനം, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് നാട്ടുകാർ പറഞ്ഞ മാതിരി ഇതിനിവിടെ ഒരു പാലം, ഏതാ ഓപ്ഷൻ അവർ തീരുമാനിക്കേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയൊരു അപകടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, അത്രയും ലെങ്ത്തിൽ. കാരണം ഈ കൂരിയാട് പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ടുള്ളൊരു പ്രദേശം കൂടിയാണ്. കാരണം ഇവിടുത്തെ ജനങ്ങൾ തന്നെ അന്ന് ഈ സർവീസ് റോഡ് ഹൈറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഇതിനു മുമ്പ് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ ഇടയിൽ കമൻറ്റും വരുന്നു. ഞാൻ വരുന്ന സമയത്തൊക്കെ ആളുകൾ ഇവിടുന്ന് പറയലുണ്ട് സർവീസ് റോഡിന് ഹൈറ്റ് ഇല്ല. കാരണം പ്രളയം വന്ന സമയത്ത് ഈ കൂരിയാട് പാടമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കൂരിയാട് പാടത്തൊക്കെ ഫുള്ളായിട്ട് വെള്ളക്കെട്ടുണ്ടായിരുന്നു. അപ്പം ആ വെള്ളം നേരെ റോഡിലേക്ക് എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനു മുമ്പ് കണ്ട കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം കാലവർഷം വന്ന സമയത്ത് പോലും ഇവിടെ ഭയങ്കരമായ ബ്ലോക്കായിരുന്നു. അന്നൊക്കെ ഇവിടെ വാഹനങ്ങൾ വെള്ളത്തിൽ വന്നിട്ട് ഓഫായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ സംഭവം ഉണ്ടായതാണ്. പക്ഷെ എന്താ പറയുക, സംഭവിച്ചു പോയി നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം. കാരണം ഇത് മെയിനായിട്ടുള്ളൊരു ദേശീയ മെയിനായിട്ടുള്ള റോഡും കൂടിയാണ്. കോഴിക്കോട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡും കൂടിയാണിത്. അപ്പോൾ അവിടെയാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉള്ളത്.
പോട്ടെ. ഇപ്പോൾ ഈ ഗ്യാപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങോട്ടുള്ള ഡ്രൈനേജാണ്. കണ്ടോ നിങ്ങൾ, ഇവിടെ നിന്നോട്ട് ബോക്സ് കൾവേർട്ട് വെച്ചിട്ടാണ് ഇവർ ഡ്രൈനേജ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തേക്കാണ് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബോക്സ് കൾവേർട്ടിൻ്റെയും സർവീസ് റോഡിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഗ്യാപ്പ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. പാടം നീങ്ങിയാ തോന്നുന്നുണ്ട്. കണ്ടോ, ആ ഭാഗത്തും ഇതേമാതിരി തന്നെ ആറി ബ്ലോക്ക് തള്ളി പോന്നിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ക്രാക്കുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ആറി ബ്ലോക്കിൻ്റെ ഇടയിൽ തന്നെ ക്രാക്കുകൾ വീണിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഭാഗത്തൊക്കെ ക്രാക്ക് വീണിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ക്രാക്ക് വീണിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ ഈ ഡ്രൈനേജാണ് ഈ ഭാഗത്തുള്ളത്. ഡ്രൈനേജിൻ്റെ ഇവിടെ ബോക്സ് കൾവേർട്ടാണ്. ഈ ബോക്സ് കൾവേർട്ട് കഴിഞ്ഞിട്ടുള്ളൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇതാണ് സർവീസ് റോഡ് വന്നിരുന്ന ഭാഗം കേട്ടോ. അപ്പോൾ ഈ സർവീസ് റോഡ് വന്ന ഭാഗത്താണ് ശരിക്കും മണ്ണാട്ടി ഇരുന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഭാഗം ചെരിഞ്ഞിട്ടുമുണ്ട്. ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കൊളാപ്സ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ വരെയാണ് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, ആ ഭാഗം ആ ഭാഗത്താണ് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൽ ആ നെറ്റ് പോലുള്ള സാധനം ജിയോ ഗ്രിഡ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഈ ജിയോ ഗ്രിഡ് വെച്ചിട്ട് ഓരോ ലെയറായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ സംഭവം പണി പാളിയിട്ടുണ്ട്. കണ്ടോ, ഇവിടം വരെ മാത്രമേ ആ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് നടക്കാനുള്ളതാണ്. കണ്ടോ, ഈ സംഭവം കണ്ടോ നിങ്ങൾ, ഇത് ഡ്രൈനേജിൻ്റെ തൊട്ടപ്പുറത്താട്ടോ. തൊട്ടപ്പുറത്താണ് റോഡ് വന്നിരിക്കുന്നത്, സർവീസ് റോഡ്. അതുപോലെ തന്നെ ഈ കൾവേർട്ടിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒരു ടാറിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് നമ്മൾ ഈ കൂരിയാട് പാടത്ത് ഇവിടെ ഒരു തോടൊക്കെ ഉണ്ടായിരുന്നു. ഈ തോടിൻ്റെ അവിടെ ഈ മണ്ണിടിച്ചിലൊക്കെ തടയാനിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയർഭൂവസ്ത്രമൊക്കെ വിരിച്ച സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പാ ഈ ഭാഗത്ത് കുളപ്പുറം മുതൽ നമ്മൾ ഏകദേശം കൂരിയാട് ഈ പാടം കടന്ന് വരുന്ന സമയത്ത് ഇവിടെ രണ്ട് പാലം ഉണ്ടായിരുന്നു. ആ രണ്ട് പാലത്തിനോട് ചേർന്നിട്ട് സർവീസ് റോഡിലും രണ്ട് പാലം നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ സർവീസ് റോഡിൽ. പിന്നെ അതുപോലെ തന്നെ അപ്പം പഴയ പാലം അന്നത്തെ റോഡിനനുസരിച്ചിട്ടുള്ള ഒരു വീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല, ഇന്നത് ഹൈറ്റ് കൂടുകയും ചെയ്തു. പഴയ പാലത്തിനേക്കാളും കുറച്ചും കൂടി ഒരു എന്താ പറയുക, കുറച്ചൊരു വീതി കൂടിയെന്ന് മാത്രം. കണ്ടോ, ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മൾ ഈ ഇതുണ്ടോ, ഇത് ഇതാണ് എന്താ പറയുക ക്രാഷ് ബാറാണ്. ആ ക്രാഷ് ബാർ ചെരിഞ്ഞിരിക്കുന്നുണ്ട് നിങ്ങൾ ഫുള്ളായി. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ അപ്പോൾ ഇതാണ് കൂരിയാട് പാടം. അന്നേ ജനങ്ങൾ ഇവിടുന്ന് പറഞ്ഞതാണ് ഇവിടെ വെള്ളം കയറും, ഇവിടെ പാടമാണ് എന്നൊക്കെ പറഞ്ഞു, അതിനുള്ള സംവിധാനങ്ങൾ റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ സംഭവം നമ്മളെക്കാളും വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ അല്ലേ ഇവരൊക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ. പിന്നെ ഇവിടെ കണ്ട നിങ്ങൾ, ഇവിടെ ഇത്രയും ഭാഗം പാടം തള്ളി പോന്നിരിക്കുക കേട്ടോ, ഫുള്ളായിട്ട്. അപ്പോൾ അതുകൂടെ അങ്ങനെ സത്യം പറഞ്ഞാൽ നടന്ന് പോകാൻ തന്നെ പേടിയാണ്. അപ്പോൾ ഇതേമാതിരി ഇനി സംഭവിക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ അണ്ടർപാസുകളാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ളത്. അതും ഈ ആറി ബ്ലോക്ക് വെച്ച് പണിതാണ്. ജനങ്ങൾക്ക് അതിൽ കൂടെ യാത്ര ചെയ്യാൻ തന്നെ ഒരു പേടിയായിരിക്കും. എന്തായാലും ഇവിടെ വീണ വാഹനങ്ങൾ, ഇവിടെ ഇരുന്നൊരു വാഹനം വീണിരുന്നത് ഇങ്ങോട്ട് ചെരിഞ്ഞായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും രണ്ടാമത് പണികൾ തുടങ്ങാൻ തോന്നുന്നുണ്ട് പേര്. അതിൻ്റെ ആൾക്കാരൊക്കെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ശരിക്കും സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൾവേർട്ട് അങ്ങോട്ട് ഇരുന്നിരിക്കുകയാണ് ഇവിടെ. പക്ഷേ ബോക്സ് കൾവേർട്ടാണ് രണ്ട് ഭാഗത്തും. അവിടെ നിന്നിട്ട് ഇരുന്ന് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അതുപോലെ ഇവിടെ കർബ് പണിതിട്ടുണ്ടായിരുന്നു, ആ കർബൊക്കെ ഫുള്ളായിട്ട് പൊട്ടി. ഇതൊക്കെ ശരിക്കും ബി സി കഴിഞ്ഞ പ്രദേശമാണ്. ഇനി ഇതിൽ ലൈൻ മാത്രം ഇട്ടാൽ മതിയായിരുന്നു. ഇത് കണ്ടോ, ഈ ഡ്രൈനേജിൻ്റെ കൾവേർട്ടിൻ്റെ ഒരു ഭാഗം നിങ്ങൾ, ഇത് കൾവേർട്ടാണ്, കൾവേർട്ടാണ് കണ്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് തള്ളിപ്പോന്നിരിക്കുകയാണ് ക്രാഷ് ബാരിയർ. ഇത് പ്രീകാസ്റ്റ് ചെയ്ത സംഭവം കേട്ടോ, അല്ലാണ്ട് ഇവിടെ നിന്ന് തന്നെ കാസ്റ്റ് ചെയ്തതല്ല. കണ്ടോ ഈ ഗ്യാപ്പ് കണ്ടോ നിങ്ങൾ, ഈ ഗ്യാപ്പ് നിന്ന് ഇവിടുന്ന് ശരിക്കും അങ്ങോട്ട് വിട്ടു. ശരിക്കും ഇതും അതും തമ്മിലൊരു ജോയിൻ്റ് ഇല്ലാത്ത രീതിയിലാണ് സംഭവം നിൽക്കണം. എന്നാലേ ഇതിനോട് ഈ സംഭവം നോക്കിയാൽ നിങ്ങൾ ഇപ്പോൾ ഈ സാധനം കണ്ടോ നിങ്ങൾ, അതാണ് ഫ്രിക്ഷൻ സ്ലാബ്. ഈ ഫ്രിക്ഷൻ സ്ലാബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്തൊരു പിടുത്തം വരുന്നുണ്ട്, അങ്ങോട്ടൊരു ചെരുവായിട്ട്. ആ ചെരുവിൻ്റെ മുകളിലാണ് പിന്നെ അവിടെ ടാർ ചെയ്യണം. അപ്പം ഈ ഫ്രിക്ഷൻ സ്ലാബും ആ റോഡും തമ്മിൽ കണക്ഷൻ വരുന്ന സമയത്ത് തള്ളി വരാനുള്ള സാധ്യതയില്ല, അത് ഇളകൂല, അത് ലോക്കുമായിട്ട് കിടക്കുകയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ കൂരിയാട് പാടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടാവലുണ്ട്. കാരണം ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഈ അണ്ടർപാസിൻ്റെ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം പോകുന്ന സമയത്ത് ബ്ലോക്ക് ഉണ്ടാവലുണ്ട്. പക്ഷേ എന്തോ എന്തുകൊണ്ടോ അന്ന് അത്ര ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. ആ ബ്ലോക്കുള്ള സമയത്താണ് ഇതുപോലത്തെ ഒരു അപകടം നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളം ഏറ്റവും വലിയ ഒരു അപകടത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. കാരണം അത്രയും വാഹനങ്ങളൊക്കെ ഇവിടെ ബ്ലോക്കിൽ പെടാറുണ്ട്. എന്തായാലും അന്ന് ഏകദേശം നാല് വാഹനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുള്ളൂ. ആളുകൾക്ക് കാര്യമായിട്ട് പരിക്കുകളൊന്നുമില്ല, ചെറിയ പരിക്കുകളേ ഉള്ളൂ. പക്ഷേ പടച്ചവനവരെ കാത്തുരക്ഷിച്ചു. അപ്പം ഇങ്ങനത്തെ ഇനി റോഡിൻ്റെ ഒക്കെ അടുത്ത് കൂടെ യാത്ര ചെയ്യാൻ തന്നെ ജനങ്ങൾക്ക് നല്ല പേടിയായിരിക്കും. അപ്പം ഞാൻ നടക്കുമ്പോൾ തന്നെ നോക്കിക്കാണും, ഞാൻ നിൽക്ക് ഞാൻ നിൽക്കുന്ന തന്നെ ഇങ്ങനെ കണ്ടോ, ഞാൻ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ബാക്കിലേക്ക് ചെരിഞ്ഞ് പോകുന്നുണ്ട്. അത്രത്തോളം ചെരുവിലാണ് ഈ സംഭവം നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി എത്ര താഴത്തേക്കാണ് ഈ സാധനം ഇരുന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ലെവൽ നോക്കുക, അടുത്തേക്ക് പോകാൻ തന്നെ പേടിയാണ്.
ശരിക്ക് റോഡിൻ്റെ.
കണ്ടോ നിങ്ങൾ, അത്രയും ചെരിവുണ്ട്. ഇവിടെയൊക്കെ നല്ല ക്രാക്കുകൾ വന്നിട്ടുണ്ട് കേട്ടോ, നോക്കിക്കോ കണ്ടോ.
ഇത് മൊത്തത്തിലാണ് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇത് മുഴുവൻ മാറ്റേണ്ടി വരും ഇവർക്ക്. ഫുള്ളായിട്ട് ഇറക്കിയിട്ട് രണ്ടാമത് എന്തെങ്കിലും അവർ എന്ത് രീതിയിലാണ് കാണുന്നതെന്ന് ചെയ്യേണ്ടി വരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ Pre fabricated vertical drain, ഈ Pre fabricated vertical drain എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു video ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നത്. അത് ചെറിയ വാക്കിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അതെന്താണെന്ന് അതിനെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും അതുപോലെ തന്നെ അതിൻ്റെ വീഡിയോ ഞാൻ നമ്മളെ ലാസ്റ്റ് കൊടുക്കും ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കൊടുക്കും, അത് കണ്ടു നോക്കണം. പിന്നെ എന്താണ് നമ്മൾ ഈ പന്തേപാലത്ത് ഇതേമാതിരി വന്ന സമയത്ത് അവർ എങ്ങനെ ചെയ്തതെന്നുള്ളത് നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മിക്കവാറും എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ജനങ്ങൾ പറഞ്ഞ ഇവിടെ ഒരു പാലം വേണം, അതിനെന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ ഒരുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ Pre fabricated vertical drain ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും. കണ്ണൂർ ബൈപ്പാസിൽ ഏറ്റവും കൂടുതൽ ചതുപ്പ് നിലയുള്ള സ്ഥലമാണ് കണ്ണൂർ ബൈപ്പാസ്. അവിടെ അവർ വിശ്വസമുദ്ര Pre fabricated vertical drain ചെയ്തിട്ടാണ് അവിടെ പാലങ്ങൾ നിർമ്മിച്ചത്, കാരണം മണ്ണ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ സംവിധാനങ്ങളുണ്ട്. അതൊരു വിദേശ ടെക്നോളജിയാണ്. അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മളെ ഇവിടെയും ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, കുറ്റിപ്പുറം ഭാഗത്ത് വെച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നടക്കുമ്പം തന്നെ ഒരു ചെരിവാണ് കാണുന്നത്. കണ്ടോ നിങ്ങൾ, അങ്ങനെ ചെരിവ് വരികയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ഇത് കഥ. ക്രാഷ് ബാരർ അടക്കം സത്യം പറഞ്ഞൊരു ഭൂമി ഉലുക്കം സംഭവിച്ച മാതിരി ഉണ്ട് ഇത്. കണ്ടു ഇവിടെ നിന്നൊക്കെ ഒരു ഒരു ജോയിൻറ്റും ഇല്ല, ജോയിൻ്റ് ഇല്ലാണ്ട് കണ്ട് വിട്ടു പോന്നിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല. കണ്ടോ, ഒരു ജോയിൻറ്റ് ഈ ഭാഗത്ത് വന്നിട്ടില്ല, ഇവിടെ നിന്ന് വിട്ടു പോയി നിൽക്കുകയാണ്. പിന്നെ രണ്ട് പാലമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. രണ്ടും രണ്ട് രീതിയിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഒരു പാലം ഇവിടെ വന്നിട്ടുണ്ട്, പിന്നെ മറ്റൊരു പാലം അപ്പുറത്തുമാണ്. അവിടെയാണ് കൂരിയാട് അണ്ടർപാസ് ആണ്. അതിൻ്റെ ഹൈറ്റിലാണ് ഇവിടുന്ന് മണ്ണിട്ട് പോന്നിരിക്കുന്നത് കേട്ടോ. കണ്ടു, ഇവിടെയൊക്കെ നോക്കി ഞാൻ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ ബേജാറാണ്. ശരിക്കും ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് അതിൻ്റെ പരിപാടികൾ എന്ന്. കണ്ടോ, ഒരു വളവ് കണ്ടോ നിങ്ങൾ, മൊത്തം പോയിക്കാണ് അടിഭാഗത്ത് കേട്ടോ. മൊത്തം ഒരു എന്താ പറയുക, ഇത് മൊത്തം ഇരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇനി ഞാൻ ഈ ഭാഗത്ത് നിൽക്കുന്നത് കാണിച്ചു കേട്ടോ എങ്ങനെയാന്നുള്ളത് നോക്കിക്കോട്ടെ. നിങ്ങൾ കണ്ടോ, ഒരു കാല് ഉയർന്നിട്ട് ഒരു കാല് താഴ്ന്നിട്ടാണ്. കാരണം അത്രയും സ്ലോപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്, അത്രയും ചെരിഞ്ഞിരിക്കുന്നു. അപ്പം ഇതൊക്കെ ഒന്ന് രണ്ടാമത് പണിയെടുത്ത് ഉഷാറാക്കി വരണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ടൈം പിടിക്കും. മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോട് നിന്നും തൃശ്ശൂർക്കും തൃശ്ശൂർക്ക് നിന്നും പോണ കോഴിക്കോടും പോകുന്ന റോഡാണിത്. ഇതിൽ കൂടെ എത്രങ്ങാനും വണ്ടികളാണ് കടന്നു പോകണമെന്ന് അറിയാമോ ഒരു ദിവസം. ഇനി വേറെ ഓപ്ഷൻ ഉണ്ട്, വേറെ കറങ്ങി തിരിഞ്ഞ് പോകണം. പക്ഷെ എന്താ വെച്ചാൽ അതൊക്കെ ചെറിയ ചെറിയ റോഡുകളാണ്. അപ്പോൾ അവിടേക്ക് ഇനി ഗതാഗത കുരുക്കുണ്ടാവും. അതാണ് ഇനി ഇവിടുത്തെ അടുത്തൊരു വിഷയം വരാൻ ഗതാഗത കുരുക്ക്.
അവിടെ ഞാൻ അപ്പോൾ പോയപ്പോൾ തന്നെ അവിടെ ഒരു കഷ്ണം വീണതായിരിക്കും.
ആണോ?
അങ്ങോട്ടെ വല്ലാതെ.
ഇക്ബാൽ മാത്രം എത്തിയിട്ടുള്ളേ. ഓഫീസിൽ പോയിട്ടില്ല.
ഇപ്പം ഈ ഭാഗം കണ്ടോ നിങ്ങൾ, ഇവിടെ ശരിക്ക് ഒരു റാ മാതിരി ആയിട്ടുണ്ട്. അങ്ങനെയല്ല വരേണ്ടത്, സംഭവം സ്ട്രെയിറ്റ് ആയിരുന്നു അത്. അത് അവിടുന്ന് മണ്ണ് തള്ളിയതാണ്. അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് അവിടെ. അത് കാറിവാള് കണ്ട മൊത്തം ചെരിഞ്ഞിരിക്കുന്നു മൊത്തത്തിൽ. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ. വലിയ പ്രതീക്ഷയായിരുന്നു നമുക്ക് ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത്. കാരണം കേരളത്തിൽ കൂടെ കടന്നു പോകുന്ന ദേശീയപാത എന്ന് തീരുമെന്നായിരുന്നു ആൾക്കാർ ചോദിച്ചിരുന്നത്. ഈ മാസം ഇത് തുറക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലെ സംഭവിച്ചത്. ഇത് കൊളാപ്സ് ഉണ്ടായതിൻ്റെ മറുഭാഗമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കക്കാടിൽ നിന്നും കൊളപ്പുറം പോണ ഭാഗത്തുള്ള സർവീസ് റോഡാട്ടോ. അതിൻ്റെ ഇവിടെയൊക്കെ ഇപ്പം മോൾ ഭാഗത്തുള്ള മറ്റേ ക്രാഷ് ബാരറൊക്കെ പൊളിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ആ അപ്പുറത്തുണ്ടായതിൻ്റെ ഒരു ഭാഗം കൂടി ഇവിടെ സംഭവിച്ചിട്ടുണ്ട് തോന്നുന്നു. കാരണം ഇവിടെയും ചെറിയൊരു വളവ് കാണുന്നുണ്ട് നമ്മളെ ആർ ഇ ബ്ലോക്കിൻ്റെ ഉള്ളത്. എന്തായാലും ഫുള്ളായിട്ട് റോഡ് സർവീസ് റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കൂരിയാടിൽ നടന്ന സംഭവം കേട്ടോ. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉടനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം നമ്മളെ കുറ്റിപ്പുറം ഭാഗത്തൊക്കെ ഒരു വളരെയധികം വേഗതയിൽ തന്നെ അവിടെ ആ കൊളാപ്സ് നടന്ന സ്ഥലത്ത് റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനെക്കാട്ടിലും വലുതാണ് ഇത് കേട്ടോ. അത് നമ്മൾ കരുതണം. കാരണം അവിടെ പെട്ടെന്ന് ഏകദേശം ഒരു എനിക്കൊന്നൊരു രണ്ട് മാസം രണ്ടര മാസം കൊണ്ട് അവർ റെഡിയാക്കി. പക്ഷേ ഇവിടെ ഇത്രത്തോളം ഭാഗം ഏകദേശം ഒരു എനിക്കൊന്ന് ഒരു മുന്നൂറ് മീറ്ററോ നാനൂറ് മീറ്ററിൻ്റെ ഒക്കെ അടുത്തുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അത്രയും ഭാഗമാണ് ഈ ഒരു സൈഡ് ഇടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇനി ഫുള്ള് മാറ്റിയിട്ട് രണ്ടാമത് റീകൺസ്ട്രക്ഷൻ ചെയ്തതിന് സമയം സമയം പിടിക്കുമായിരിക്കും. അപ്പോൾ അതുവരെയുള്ള നമ്മൾ ഇതിൽ കൂടെ യാത്രയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോട് തൃശ്ശൂരും തൃശ്ശൂർ കോഴിക്കോട് റോഡ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ലൊരു സൊല്യൂഷൻ ഇവിടെ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരും അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും പിന്നെ നാട്ടുകാരൊക്കെ ഇടപെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും നല്ലൊരു സൊല്യൂഷൻ ഇതിനുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.